ഗാസയിൽ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഹമാസ് വലിയ തോതിലുള്ള ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. ഇതിനിടയിൽ അവശേഷിക്കുന്ന ബന്ദികളെ കൂടെ ഇസ്രായേലിന് കൈമാറിയതായിട്ടുള്ള, അതായത് ഹമാസ് ഈ ബന്ദികളെ കൈമാറിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നതിനിടയിലാണ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ബന്ദികളാക്കിയവരെ അവരെ എല്ലാം തന്നെ അവരുടെ മൃതദേഹങ്ങളടക്കം ശവപ്പെട്ടിയിലാക്കി തന്നെ കൈമാറിയിരിക്കുന്നത്. മൃതദേഹങ്ങൾ ഇസ്രയേലിലെ നാഷണൽ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇവിടെ ഔദ്യോഗിക തിരിച്ചറിയൽ നടപടികളും അതുപോലെ തന്നെ മരണകാരണത്തെക്കുറിച്ചുള്ള അന്വേഷണവും നടന്നുവരും. ഇസ്രയേൽ തേടുന്ന 11 മൃതദേഹങ്ങളിൽ 3 എണ്ണമാണ് ഇതെന്നാണ് വ്യക്തമാകുന്നത്. ജീവനോടെ ഉണ്ടായിരുന്ന 20 ബന്ദികളെ വിട്ടയച്ചതിന് പകരമായി തന്നെ 2000-ത്തോളം പാലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ മൃതദേഹങ്ങളുടെ കൈമാറ്റം സംബന്ധിച്ച് ഇരുവിഭാഗവും തമ്മിൽ തർക്കം തുടർന്നു പോരുകയാണ്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഹമാസ് അനാവശ്യമായി തന്നെ താമസം വരുത്തുന്നുവെന്നതാണ് ഇസ്രയേൽ ഇവിടെ ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ച ഗാസയിലാകട്ടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത് വളരെ ദുഷ്കരമാണ് എന്നതാണ് ഹമാസ് ഇതിനോട് പ്രതികരിക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ തന്നെ ഇസ്രയേൽ പുറത്തുവിട്ട ഒരു ഡ്രോൺ ദൃശ്യത്തിൽ നിന്നും ഗാസയിലേക്ക് ഭക്ഷണ വിതരണത്തിനായി എത്തുന്ന ട്രക്കുകൾ ഹമാസ് തട്ടിയെടുക്കുന്നതായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ ഹമാസ് നേരെ അവരെ ഇല്ലാതാക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്, അല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ ഒരുങ്ങുന്നത് എന്നതാണ് ഇസ്രയേൽ സേന വ്യക്തമാക്കുന്നത്. അതേസമയം അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന വെടിനിർത്തൽ ധാരണയിൽ 20 ബന്ദികളെ ജീവനോടെയും 28 ബന്ദികളുടെ മൃതദേഹവും കൈമാറിയതായിട്ടാണ് ഇപ്പോൾ ഹമാസ് ധാരണയിൽ വിശദമാക്കിയിരിക്കുന്നത്. ബന്ദികൾക്കെതിരെ ഗാസയിൽ മരണപ്പെട്ടവരുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ അത് തിരികെ എത്തിക്കാൻ ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ നെതന്യാഹുവിനുമേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നതായും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പരസ്പരം കുറ്റപ്പെടുത്തുന്നത് ഹമാസും ഇസ്രയേലും തുടരുന്നതിനിടയിലാണ് 3 ശവപ്പെട്ടികൾ കൈമാറിയിരിക്കുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ ഉണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും ഹമാസ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ സൈനികർക്ക് നേരെ ഭീഷണിയുമായി എത്തിയ ഭീകരരെ വധിച്ചുവെന്നതാണ് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചിരിക്കുന്നത്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ ഒക്ടോബർ 13-ന് അവിടെ ജീവിച്ചിരുന്ന ഇസ്രയേൽ ബന്ദികളെ ഹമാസ് കൈമാറുകയും ചെയ്തു. ഇതിന് പകരമായി തന്നെ 250 പാലസ്തീൻ തടവുകാരെയും ഗാസയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തതായും 1718 പേരെയും ഇസ്രയേൽ പാലസ്തീന് കൈമാറിയതായും വ്യക്തമാകുന്നു. മരിച്ച 15 ബന്ദികൾക്ക് പകരമായി തന്നെ 225 പാലസ്തീൻകാരുടെ മൃതദേഹമാണ് ഇസ്രയേൽ കൈമാറിയത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ആകെ 251 പേരാണ് അവിടെ ആ സ്ഥലത്തു നിന്ന് തട്ടിക്കൊണ്ടുപോയത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതോടുകൂടി തന്നെ വെടിനിർത്തൽ കരാർ വീണ്ടും വലിയൊരു രീതിയിലുള്ള ഭീഷണിയിലേക്ക് മാറുകയാണ്. സമാധാനം ഉറപ്പാക്കുന്നതിൽ അമേരിക്കൻ മധ്യസ്ഥതയിലുള്ള കരാർ ഫലപ്രദമാകുന്നില്ല എന്ന് ഇരുവിഭാഗവും പരസ്പരം ആ ഒരു കുറ്റപ്പെടുത്തലുകൾ ഇപ്പോൾ തുടർന്നു വരികയാണ്. കൊല്ലപ്പെട്ട അമേരിക്കൻ ഇസ്രായേലി പൗരനായ ഒമർ ട്യൂൺ അദ്ദേഹത്തിന്റെ മൃതദേഹവും തിരികെ നൽകിയവരിൽ ഉൾപ്പെട്ടേക്കാമെന്നാണ് ഇപ്പോൾ US president Donald Trump അടക്കം സൂചനകൾ നൽകിയിരിക്കുന്നത്. അതേസമയം മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ ശേഷം ഔദ്യോഗിക വിവരങ്ങൾ, പ്രാഥമികമായ വിവരങ്ങളെല്ലാം തന്നെ ബന്ധുക്കളെ അറിയിക്കുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അടക്കം വ്യക്തമാക്കുന്നതും. News desk, Karma News.